ലൈവിലൂടെ വിട്ട് കളയേണ്ട കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ നമ്മൾ കുറേ നല്ല ഫ്രണ്ട്സുകൾ ഒന്നിച്ചിരിക്കുമ്പോൾ എന്താണ് പറയാറ് ഏതാണ് പറയാറെന്നൊന്നുമില്ല, നമുക്ക് എന്തും പറയാം എന്തും കേൾക്കാം, അങ്ങനത്തെ ഒരു ഇതല്ലേ. പക്ഷെ ആ ഒരു സിങ്ക് നമ്മൾ ആയി വരുന്ന വന്നിട്ടില്ല എങ്കിൽ ഈ പറയുന്ന ചെറിയൊരു കാര്യങ്ങൾ പോലും നമുക്ക് പെട്ടെന്ന് ഹേർട്ടാവും. അതാണ് സംഭവം. അത് നിനക്കാണെങ്കിലും എനിക്കാണെങ്കിലും നമ്മളൊരു സിങ്കിലുണ്ടെങ്കിൽ ഇനിയിപ്പോ എന്ത് പറ ചിരിച്ചുകൊണ്ട് തെറി പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിന് അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ചിരിച്ചുകൊണ്ട് എന്ത് പറഞ്ഞാലും നമുക്കതിനെ ഫീൽ ചെയ്യില്ല. പക്ഷെ ആ ചിരിച്ചുകൊണ്ട് പറയുന്ന ചില വാക്കുകൾ നമ്മളൊന്ന് മുഖം കറുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത ഒരു സംഭവത്തിലേക്ക് മാറിപ്പോകും. അങ്ങനത്തെ ഒരു രീതിയിലേക്ക് നമ്മളിവിടെ ആരും ഇതാവണ്ട. ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ കാണുന്നവരുണ്ട്, ലൈക്ക് വന്നിട്ടില്ല, അത് മാത്രമല്ല വ്യൂവേഴ്സ് ഉണ്ട്. വ്യൂവേഴ്സ് ഉണ്ടായാലും നല്ലത് തന്നെ, കൂടെ ലൈക്ക് ഉണ്ടായാലും അതിനേക്കാൾ നല്ലതാണ്. ക്ലിയോപാട്ര ഹായ് ഹായ്, നമസ്കാരം നമസ്കാരം. സാബുജി ഫ്രണ്ട് ആണല്ലേ? Okay okay, thank you thank you Sabuji and Cleopatra. Welcome to my channel to and to my heart. Cleopatra കൂട്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you thank you. തിരിച്ചു വരും കേട്ടോ. ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഒരു കമന്റ് ഇട്ട് വെച്ചേക്കണം കേട്ടോ. ഞാൻ തിരിച്ചു വരും തീർച്ചയായിട്ടും, നാളെ ഞാൻ ചെയ്തു തരാം കേട്ടോ. Ambi kitchen vlog, Ambi kitchen vlog നമ്മളതിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു കേട്ടോ. സാബുജിയുടെ ഫ്രണ്ടാണെന്നല്ലേ? Okay, thank you thank you thank you. ഞാൻ തിരിച്ചു വരാം കേട്ടോ. ഏതെങ്കിലും വീഡിയോയിൽ ഒരു ലൈക്ക് കമന്റ് ഇട്ട് വെച്ചേക്കണേ. സബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അതും കൂടെ ഒന്ന് ചെയ്യാൻ മറക്കരുതായിരുന്നു കേട്ടോ. പലരും ചിലപ്പോൾ സബ് ചെയ്തിട്ടുണ്ടാവും, വീഡിയോയിൽ വന്നിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ ഇതൊക്കെ തിരഞ്ഞെടുത്ത് വരുമ്പോഴേക്കും സമയമെടുക്കും. മറ്റേതാണെങ്കിൽ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷനിൽ ഓ നാവ് കണ്ട് വളഞ്ഞു കിട്ടുന്നില്ലല്ലോ, ഭക്ഷണം കൂടായതുകൊണ്ട്. Travel and table vlog hello പറയുന്നുണ്ട്. ഹായ് ഹായ് ഹായ്, ഞാനും സാബുജി ഫ്രണ്ടാണ്. Thank you Sabuji, thank you. കോട്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. Thank you thank you travel. Sabuji കൊള്ളാം, അതാണ് ജിഷ. സാബുജി കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഞാൻ ഇന്നത്തെ ലൈവിൽ ഇരിക്കുമ്പോൾ എനിക്ക് നാൽപ്പത്തി ആറായിരുന്നു. അത് കഴിഞ്ഞ് ചെറിയ രീതിയിൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സാബുജി വന്ന് കയറിയത്. അതിനുശേഷം നമ്മുടെ റോക്കറ്റ് വിട്ട പോലെ ഒരു പോക്ക് പോയത് അല്ലേ സാബുജി? സാബുജിയുടെ ഒരു ഫുൾ സപ്പോർട്ടായിരുന്നു ഇന്ന് എനിക്കുണ്ടായിരുന്നത്. അതിന് എന്ന് എങ്ങനെ നന്ദി പറഞ്ഞാലും പറയ പറയാൻ പറ്റില്ല. ഞാൻ സാബുജിയോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ദുബൈയിലോട്ട് വാ, ഫുൾ ട്രീറ്റ് ഞാൻ ചെയ്തിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട് സാബുജിയുടെ അടുത്ത്. ശ്രീരാജ് ഹലോ പറയുന്നുണ്ട്, കൂട്ടാക്കി ലൈക്ക് ചെയ്തു. Thank യുടാ ശ്രീരാജ്, thank you. നമ്മുടെ സാബുജിയുടെ ആള് തന്നെ ആയിരിക്കും അല്ലേ? ജീഷ്മ ഹമ്മി കൊള്ളാം ട്ടോ. അതെ അതെ അതെ, അമ്മയെ കൊള്ളാം, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ.
നാൽപ്പത്തി ആറിൽ നിന്ന് ഇത്രയും ഒറ്റ സമയത്ത് നമുക്ക് അത്രയും വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സപ്പോർട്ട് നല്ലത് തന്നെയല്ലേ. ഞാൻ ഇത്രയും ഇരുന്നിട്ട് എനിക്ക് അത്രയും സപ്പോർട്ട് കിട്ടിയൊരു ദിവസം ഉണ്ടായിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞാൻ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സാബുജി വന്നപ്പോൾ പറഞ്ഞത്. പിങ്കി സജീബ് ഹലോ ഹലോ പറയുന്നുണ്ട്. സാബുജിയുടെ സാബുജി ചേട്ടനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഒരു നല്ലൊരു സ്നേഹചുംബനമുണ്ട് പിങ്കിയുടെ ഭാഗത്തുനിന്ന് നമ്മുടെ സാബുജിക്ക് കൂട്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you thank you Pinky. Jeeshma ജീഷ്മനെ വിളിക്കുന്നുണ്ട് കേട്ടോ പിങ്കി. ജീഷ്മക്കുട്ടി പോയോ? ആ അവിടെ ഉണ്ട്. ആ ശ്രീ ശ്രീ ആരാണ്? ജിഷു. ആ ഓക്കെ, ശ്രീ മോളിലുണ്ട്. നമ്മുടെ പിങ്കിയും കൂടെ നമ്മുടെ ജിഷുവിനെ വിളിക്കുന്നുണ്ട്. എവിടെ നദു? നദുവിന്റെ നദു അങ്ങ് സൈലന്റ് ആയി പോയെന്തേ? വാ നദു, നീയും കൂടെ ഉണ്ടാവണ്ടേ? നമ്മള് ആരുമില്ലായിരുന്നപ്പോ കൂട്ടുണ്ടായിരുന്ന ആളാണ് നീട്ടാ. നിന്നെ മറക്കാൻ കഴിയില്ല. നീയും ജീഷുമൊക്കെ ആരുമില്ലാത്തപ്പോ എനിക്ക് കൂട്ടുണ്ടായിരുന്നവരാണ് നിങ്ങള്. നദു എവിടെ പോയി? അതിനുശേഷം ഇന്നത്തെ ഒരു ഇതില് നമുക്ക് നമ്മുടെ സാബുജിനെയും മറക്കാൻ കഴിയില്ല. അപ്പോൾ ഓരോരോ തലത്തിൽ ഓരോരുത്തരുണ്ട് മറക്കാൻ കഴിയാത്ത രീതിയിലുണ്ട്. അപ്പോൾ ആരെയും മറക്കാൻ കഴിയുന്ന സിറ്റുവേഷനിലുള്ളവരല്ല ഒരു രീതിയിൽ. പല ആൾക്കാരും നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. നമ്മള് ലൈവ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ആരും ഉണ്ടാവില്ല, ആകെ മൂന്ന് പേരോ നാല് പേരോ ഒക്കെ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ലൈവിനെ നാൽപ്പത് പേര്, അമ്പത് പേര്, അറുപത് പേര് അല്ലെങ്കിൽ ഇരുന്നൂറ് പേരിലെ ഒരു വ്യൂവേഴ്സിലേക്ക് എത്തുന്ന ഒരു സമയം നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നിരുന്ന്.